ആന്തൂർ നഗരസഭയെ വെളിയിട മലമൂത്ര വിസർജന മുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്നവരിൽ നിന്നും 500 രൂപ പിഴ ഈടാക്കും. രാജ്യവ്യാപകമായുള്ള നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ പറഞ്ഞു. 2021-ലെ നിയമമനുസരിച്ച് നഗരസഭാ പരിധിയിൽ തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നിരോധിച്ചിട്ടുള്ളതാണ്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ 500 രൂപ പിഴ ഈടാക്കി കർശന നടപടി സ്വീകരിക്കാനാണ് നിയമം അനുശാസിക്കുന്നത്. ഈ നിയമമനുസരിച്ച് ആരിൽ നിന്നും ഇതുവരെയായി പിഴ ഈടാക്കിയിട്ടില്ല. ആന്തൂർ നഗരസഭയിൽ തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തുന്നവരിൽ നിന്ന് 500 രൂപ പിഴ ഈടാക്കുമെന്ന വാർത്ത നഗരസഭ ഔദ്യോഗികമായി നൽകിയത് തന്നെയാണെന്ന് നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ പറഞ്ഞു.
അപ്പോൾ സ്വാഭാവികമായിട്ടും 2021-ന് മുതൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു നിയമമാണ്, രാജ്യത്തുടനീളം നടപ്പിലാക്കിയിട്ടുള്ള ഒരു നിയമം. ആ നിയമം ഇവിടെയും അത് നടപ്പാക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പൊതുജനങ്ങളെ അറിയിച്ചെന്ന് മാത്രമേ. അതിൻ്റെ ഭാഗം ആരെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരെ പോയി അവരെ പേരെ പിഴയുടെ ഉള്ള ഒരു തീരുമാനവും അല്ല ഒരു നടപടിക്രമവും അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇത് ബഹുജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പ്. കാരണം നമ്മുടെ ഒരു പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു കാര്യം മാത്രമാണ്.
ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന വിമർശനം ഇവിടെ കൃത്യമായുള്ള കംഫർട്ട് സ്റ്റേഷൻ ഇല്ല എന്നാണ്. അതിനായി നിലവിലെ ടേക്ക് എ ബ്രേക്കും പൊതുശൗചാലയവും പുതുക്കി പണിതിട്ടുണ്ട്. ജലലഭ്യത കൂടി കൃത്യമായാൽ ഉടൻ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. 5 പ്രധാന കേന്ദ്രങ്ങളിൽ കൂടി ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നുണ്ടെന്നും പി മുകുന്ദൻ പറഞ്ഞു. News bureau, Taliparamba.